ഒരു അമേസിംഗ് ആക്ടർ വളരെ സീരിയസ് പോയി ാണോ വരുന്നത് എന്നാണ് ഇപ്പൊ എല്ലാവരുടെയും സംശയം പക്ഷെ ഒരു ആദ്യത്തെ അതായത് നമുക്കറിയാം ഇരുപത് വർഷം ഇരുപത് വർഷത്തിൽ കൂടുതലായി എന്താ ആൻഡ് ആ ഇരുപത് വർഷത്തിൽ കൂടുതൽ ഒരുപാട് കഥകൾ എക്സ്ട്രാ കേട്ടിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഇത്രയും സ്പെഷ്യൽ ഡെബ്യൂ പ്രൊഡക്ഷനിലേക്ക് എല്ലാവർക്കും നമസ്കാരം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടിരുന്ന ചിന്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം അർപ്പിക്കുന്നു നന്ദി ഇന്ന് ശരിക്കും പറയാം അങ്കിത് മനോന്റെ ഡേ ആണ് എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ച സിനിമാ ജീവിതത്തിൽ ഒരു പുതിയ കാൽവയ്പാണ് ഞാൻ നടത്തിയിരിക്കുന്നത് എൻ്റെ അമ്മയുടെ പേരിൽ വിലാസിനി സിനിമാസ് എന്ന പേരിൽ ഒരു ബാനറ് വന്നു ഞാനും ലിസ്റ്റി ഫിക് ഫ്രെയിംസും ചേർന്നാണ് ഇ ഡി എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ശരിക്കും ഡയറക്ടർ ആമർ വന്ന് ഇതിന്റെ കഥ കഥയും കഥാപാത്രത്തെ കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഒരുപാട് ചിരിച്ചുപോയി ഇതുപോലുള്ള കഥാപാത്രങ്ങളെയൊക്കെ നമ്മുടെ വീടിന്റെ അടുത്തും നമ്മുടെ പല വീടുകളിലും ഒക്കെ കാണാറുണ്ട് എനിക്ക് അറിയാൻ ഇഷ്ടമായി ഞാൻ ചിരിച്ചു ഞാൻ പറഞ്ഞു അപ്പൊ തന്നെ ചോദിച്ചു ആമരേ ഇതിൻ്റെ ആരെങ്കിലും പ്രൊഡക്ഷൻ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ എന്നോട് പറഞ്ഞില്ല ഞാൻ ഇപ്പോൾ ഞാൻ ഉടനെ തന്നെ പറഞ്ഞു ഞാൻ പ്രൊഡ്യൂസ് ചെയ്തു ഓട്ടെ ഓക്കെ ഏറ്റാന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്നു ഇരുന്നിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ലെസ്റ്റിൻ സീഫിനോടൊപ്പമുള്ള നമ്മുടെ സന്തോഷേട്ടനെ കാണാനിടയായി ഞാൻ പറഞ്ഞു ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു കഥ കേട്ട് കേട്ടു നല്ല കഥയൊക്കെ വരുമ്പോൾ ഞാൻ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പങ്കുണ്ട് അങ്ങനെ അദ്ദേഹത്തിനോട് കഥ കേൾക്കുന്നു ചോദിച്ചു ഞാനും കൂടെ കേൾക്കാം എന്ന് പറഞ്ഞു അദ്ദേഹം കഥ കേട്ട ഉടനെ എന്നോട് പറയാണ് ഇത് നമുക്ക് ലിസ്റ്റൻ സീഫൻ സാറിനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ചാലോ ഞാൻ പറയാം അത് വേണ്ട ഞാൻ ചെയ്തോളാം ഇല്ല ഇല്ല അങ്ങനെയെങ്കിൽ സാറുമായിട്ട് ചേർന്ന് രണ്ടു പേർക്കും കൂടെ ചെയ്യാം ബെസ്റ്റ് നിങ്ങൾ വിചാരിക്കാത്ത വേറെ ലെവലിൽ പുള്ളി എത്തിക്കൂ എന്ന് പറഞ്ഞു സത്യമായിട്ട് പറയാണ് ഈ സിനിമയുടെ നമ്മുടെ എന്താ ഷൂട്ടിങ് തീർന്ന ദിവസം ബാക്കപ്പ് ഡേ ആണ് ലിസ്റ്റിനെ ഞാൻ നേരിട്ട് കാണുന്നത് പിന്നെ അതിനുശേഷം കയ്യിൽ ഇന്നാണ് ഞാൻ കാണുന്നത് ഒന്ന് ഒന്നാലോചിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ശരിയാണ് ഇപ്പൊ ചേട്ടനോട് വിളിച്ചു ചോദിച്ചില്ലേ ചേട്ടൻ അടുത്ത പടത്തിൽ പൈസ കൂടുതൽ ചോദിക്കില്ലെന്ന് കിട്ടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന്റെ പ്രൊഡക്ഷനിൽ ഞാനും കൂടെ ചേർന്നത് അല്ല ചപ്പളായിട്ട് ചോദിച്ചാൽ തരില്ലല്ലോ പിന്നെ ഇതിന്റെ ഇനി വേണം എനിക്ക് ലിസ്റ്റിനെ ശരിക്കും ഒന്ന് കാണാൻ ഇവിടെ പോയോ കാര്യം അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് മക്കളെ ഇതിന്റെ കണക്കുകളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല അമ്മയാണ് അമ്മയോട് എനിക്ക് കള്ളത്തരം പറയാൻ പറ്റില്ല അപ്പൊ സത്യസന്ധമായിട്ട് ഏൽപ്പിക്കുമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അപ്പോ ശരിക്കും ഈ സിനിമയുടെ അരങ്കിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാർ എത്തിയിട്ടുണ്ട് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ് പിന്നെ ഇതിൽ ആറ് പാട്ടുകളാണുള്ളത് നാലെണ്ണം ഫുൾ സിനിമയിലുണ്ട് അതിൽ ആറും ഉണ്ട് അതില് രണ്ടെണ്ണം ബിറ്റ് സോങ് ആണ് എന്തായാലും ഇരുപതാം തീയതിയാണ് സിനിമ റിലീസ് ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിന് നന്ദി പറയുകയാണ് ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക ഇനി ഇരുപതാം തീയതിക്ക് ശേഷം സിനിമ സംസാരിക്കട്ടെ താങ്ക് യു താങ്ക് യു വെരി മച്ച് അതിനുള്ള സിനിമകളെ തിരിച്ച് കോമഡിയിലേക്ക് ഉള്ള ഒരു വരവാണ് വലിയ സിനിമ കാരണം നമുക്കറിയാം പണ്ട് നമ്മളെല്ലാവരും മനസ്സിൽ ഓർത്തു ഓർത്തുവയ്ക്കുന്നതെങ്കിൽ ഇപ്പൊ റിയൽ ലൈഫിൽ വരെ നമ്മൾ യൂസ് ചെയ്യുന്ന സുഖം ഡയലോഗ് സുശീല എന്തോ നമ്മൾ എല്ലാവരും പലപ്പോഴും ചിന്തിപ്പിച്ച കഥാപാത്രങ്ങൾ വരെ ഇത് ഒരു തിരിച്ചറിവായിട്ട് ഡിഫറൻറ്റ് ഔട്ട്ലുക്ക് ആ ഒരു ഡ്രസ്സിംഗ് ആണെങ്കിലും ആ ഒരു ആണെങ്കിലും ഇപ്പൊ ഒരു തിരിച്ച് കോമഡിയിലേക്കാണോ അതോ വേറെ വേറൊരു സൈക്കോപ്പിടുത്തമാണോ എന്നാണ് സംശയം പറഞ്ഞൊരു സൈക്കോ ഡാർക്ക് ഹ്യൂമർ ആണ് എന്തായാലും വളരെ രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ഒരു പ്രതീക്ഷ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കുറേ കാലമായിട്ട് ഞാനും ആഗ്രഹിക്കുകയാണ് കോമഡി നല്ലൊരു കഥാപാത്രം അല്ലെങ്കിൽ കഥ കിട്ടണമെന്നൊക്കെ എല്ലാവരും പോലും ആഗ്രഹിക്കുന്നു പക്ഷെ നമ്മുടെ ഇതിലൊക്കെ വരുന്നതിന് പരിധിയുണ്ടല്ലോ ബാക്കി നല്ല കോമഡി എല്ലാം വീഴ്ച നല്ല നല്ല എല്ലാം തൊലിനോ എല്ലാവരും കൂടെ കൊണ്ടുപോകാൻ കിട്ടുന്നതിൽ ബെസ്റ്റാന്ന് തോന്നി അത് രസകരമായി വന്നിട്ടുണ്ട് ഒരുപാട് ഹ്യൂമർ നിറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല ഒരു പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് കഥയും ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കാരണം പറഞ്ഞു ആ ഒരു കോൺഫിഡൻസ് അതായത് സുധാശ്രന്റെ കരിയർ ബെസ്റ്റ് ആണ് സുധാശ്നം പറയുമ്പോ എല്ലാവരുടെയും ആ ഒരു അവരുടെ പെർഫോമൻസ് കാണാനായിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എടുത്തു പറഞ്ഞ ഒരു കാര്യം അന്ന് ബാക്കപ്പ് കണ്ടീഷനിൽ നിന്നാണ് നമ്മൾ ജന കണ്ട കാരണം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ മുല്ലിന്റെ അടുത്ത്? കാണക്കി ചോദിക്കണം മുല്ലിന്റെ. കാക്ക കനക്ക. എവരിതി താങ്ക്യൂ. താങ്ക്സ് അ ലോട്ട്. താങ്ക്സ് അ ലോട്ട് ഫോർ जॉയിനിങ്. ഒരു നല്ലൊരു കൈയ്യടി കൊടുക്കാനായിട്ട്. താങ്ക്യൂ. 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 താങ്ക്യൂ ആൻഡ് മൂവിങ് ഓൺ ടു യൂ